കരിമാരം തോടിന്റെ കരഭാഗത്ത് കുറച്ച് താമസക്കാരുണ്ട്. കുടിക്കാൻ വെള്ളവും രാത്രിയിൽ വെളിച്ചവുമില്ല. കുടിലുകൾക്ക് പിന്നിലെ തുറസായ താഴ്ന്ന ഭാഗങ്ങളിലേക്ക് ചൂണ്ടി ശൗചാലയമെന്ന് പറഞ്ഞു. ഇരുൾ വീഴുമ്പോഴോ കുടിലിന്റെ മറവിലോ ആണ് സ്ത്രീകൾ കുളിക്കുന്നത്. മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ സൗകര്യങ്ങളില്ല. താമസിക്കാൻ വാസയോഗ്യമായ സ്ഥലം അനുവദിക്കാമെന്ന വാഗ്ദാനം പൊള്ളയായിരുന്നുവെന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന വിമാനത്താവള സമരഭൂമിയിൽ 12 വർഷമായി താമസിക്കുന്നവർ രോഷത്തോടെ പറഞ്ഞു. പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികൾ ഇങ്ങോട്ട് വരേണ്ട, വന്നാൽ ഞങ്ങൾക്ക് ചിലത് ചോദിക്കാനുണ്ട്. 12 വർഷത്തിനിടെ പല തിരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞു. ഞങ്ങളുടെ ഗതി ഇങ്ങനെ തന്നെ. ടാർപ്പാളിൻ കൊണ്ട് കെട്ടിയ കുടിലിന് മുന്നിലിരുന്ന 63-കാരനായ ഭാനു വിക്രമൻ ആചാരി പറഞ്ഞു. ശ്വാസകോശ രോഗം കാരണം ഇദ്ദേഹം ജോലിക്ക് പോകുന്നില്ല. ഭാര്യ ജഗദമ്മയുമൊത്ത് കുടിലിന് സമീപം കൃഷി നടത്തിയിരുന്നു. പന്നികൾ ഒന്നും ബാക്കി വയ്ക്കാത്തതിനാൽ ഉപേക്ഷിച്ചു. റേഷനരി കൊണ്ട് കഴിഞ്ഞുകൂടുന്നു. മക്കൾ ആരെങ്കിലും പച്ചക്കറി കൊണ്ടുവരും. സ്വന്തമായി ഉണ്ടായിരുന്ന കിടപ്പാടം മക്കൾക്ക് എഴുതി കൊടുത്താണ് പാർട്ടിക്കാരെ വിശ്വസിച്ച് ഇങ്ങോട്ട് പോന്നത്. പിന്നീട് കൈയൊഴിഞ്ഞു. ഇനി എങ്ങോട്ടും പോകുന്നില്ല. ഇവിടെ കിടന്ന് മരിക്കുമെന്ന് ജഗദമ്മ. വീട്ടുപേര് പുറമ്പോക്ക് എന്ന് പറഞ്ഞു. റേഷൻ കാർഡില്ല. കുടിവെള്ളം കിട്ടാതെ വന്നപ്പോൾ സമരഭൂമിയിലെ താമസക്കാർ പരസ്പരം സഹായിച്ച് കിണർ വെട്ടി. എല്ലാവർക്കും കിണറില്ല. വിളക്കുണ്ടെങ്കിലും അതിലൊഴിക്കാൻ മണ്ണെണ്ണ അവർക്ക് കിട്ടില്ല. ഡീസൽ വാങ്ങിയൊഴിക്കും. അതിന്റെ രൂക്ഷഗന്ധവും കരിയുമാണ് കുടിലുകൾക്കുള്ളിലെ പാത്രങ്ങളിലും വസ്ത്രങ്ങളിലും. തോട്ടിൽ നിന്ന് പിടിച്ച വയമ്പ് മീൻ കഴുകി വെട്ടാൻ ഭാര്യ വിജയമ്മയെ സഹായിച്ചുകൊണ്ടിരുന്ന ഓലക്കുടിലിലെ ഗോപാലകൃഷ്ണൻ മുഖം കറുത്തു പറഞ്ഞു. റേഷനരിയുണ്ട, ഈ മീൻ കറിവച്ചാണ് അത്താഴം. ആർക്കോ വേണ്ടി സമരം ചെയ്യാനെത്തി കുടുങ്ങിപ്പോയതിന്റെ അമർഷം. ഇപ്പോൾ ഞങ്ങളെ ആർക്കും വേണ്ട. വോട്ട് സൗകര്യമുള്ളവർക്ക് ചെയ്യുമെന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ആകെയുണ്ടായിരുന്ന 2.5 സെന്റ് സ്ഥലം 3 മക്കളിൽ ഒരാൾക്ക് നൽകി. മറ്റു രണ്ടുപേരും വാടക വീടുകളിൽ താമസിക്കുന്നു. ഇങ്ങനെ ഓരോ പ്രയാസങ്ങളിലാണ് സമരഭൂമിയിലുള്ളവർ കഴിയുന്നത്. അന്ന് 600-ലധികം, ഇപ്പോൾ 22 കുടുംബങ്ങൾ. വിമാനത്താവള പദ്ധതിക്കെതിരെ സമരം തുടങ്ങിയപ്പോൾ ഭൂരഹിതരായ 600-ലധികം കുടുംബങ്ങളെയാണ് രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ താമസിപ്പിച്ചത്. ഭൂമി തിരിച്ച് സ്വന്തം പേരിലാക്കി തരുമെന്നായിരുന്നു വാഗ്ദാനം. ജില്ലയിലെയും സമീപ ജില്ലകളിലെയും ഭൂരഹിതരായ പട്ടികജാതി കുടുംബങ്ങളാണ് കുടിലുകളിൽ എത്തിയത്. കുരുന്നുകുട്ടികളെ അസുഖബാധിതരും വാർദ്ധക്യത്തിന്റെ അവശത അനുഭവിച്ചവരുമെല്ലാം സമരഭൂമി സ്വപ്നഭൂമിയാക്കി കഴിഞ്ഞുകൂടി. ഒടുവിൽ ഒന്നാം പിണറായി സർക്കാർ വിമാനത്താവളം പദ്ധതി ഉപേക്ഷിച്ചതായി പ്രഖ്യാപിച്ചു. സമരഭൂമി മിച്ചഭൂമിയായി പ്രഖ്യാപിച്ചു. സമര നേതാക്കൾ പ്രദേശത്ത് നിന്ന് മടങ്ങി. അനാഥരെ പോലെ കുറെ കുടുംബങ്ങൾ അവശേഷിച്ചു. തൊഴിലില്ലാതെയും മക്കളുടെ വിദ്യാഭ്യാസത്തിനും മറ്റും സൗകര്യങ്ങളില്ലാതെയും വലഞ്ഞ കുടുംബങ്ങൾ പാർട്ടി നേതാക്കളെ സമീപിച്ചു.
ഇവിടെ ആരും വരത്തില്ല സാറേ. സാറിന് എന്തുവാ, ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ച കാലത്ത് ഞങ്ങൾക്ക് അരി മണ്ണെണ്ണ അതൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അരി മണ്ണെണ്ണ കപ്പ പഞ്ചസാര, ചായപ്പൊടി, കാപ്പിപ്പൊടി, അങ്ങനെ കുറെ സാധനങ്ങൾ തരുമായിരുന്നു. കുറെ സാധനങ്ങൾ പറഞ്ഞാൽ അത് ഒരു വർഷക്കാലമൊക്കെ തന്നു. അതിനുശേഷം ഇങ്ങോട്ട് ആരും ഒന്നും തന്നിട്ടില്ല ഞങ്ങൾക്ക്. പിന്നെ തന്നിട്ടില്ലെന്ന് പറയാല്ല, 2018 വെള്ളപ്പൊക്കം കഴിഞ്ഞപ്പോൾ പ്രളയത്തിന് ഞങ്ങൾക്കൂടെ ഷെഡെല്ലാം പോയി, ഞങ്ങളുടെ ഒന്നുമില്ലായിരുന്നു. ഈർക്കലി മാത്രമല്ല, ഞങ്ങൾ അവിടെ കുറെ സ്ഥലങ്ങളിലൊക്കെ പോയി താമസിച്ച്, ആദ്യം അവിടെ ഒരു സ്കൂളിൽ താമസിച്ച്, സ്കൂളിൽ രാത്രിക്ക് രാത്രി വെള്ളം കയറി വന്ന് അവിടുന്ന് ഇവിടെ ഒരു മറ്റേ ആ ഹോസ്പിറ്റലിന്റെ പേരെന്താ വെച്ചു, NSS Ayurveda ഹോസ്പിറ്റലുണ്ട്. അവിടെ ഞങ്ങൾ മാസങ്ങൾ താമസിച്ചു. മാസങ്ങൾ താമസിച്ചതിന് ശേഷം ആ 2018 വെള്ളപ്പൊക്കം കഴിഞ്ഞപ്പോൾ ഇവിടെ ആൾക്കാർ ഞങ്ങളോട് പറഞ്ഞു, ഇനി ഇവിടെ ഷെഡ് വെക്കണ്ട, നിങ്ങൾ പോയിക്കോന്ന് പറഞ്ഞു, നിങ്ങളുടെയൊക്കെ വീടുകളിലേക്ക് പോയിക്കോന്ന്.
ഓ ശരി.
ഞങ്ങൾ പറഞ്ഞു തൽക്കാലം ഞങ്ങൾ പോകുന്നില്ല, ഇപ്പൊ ചള്ളയെ കിടക്കുമെന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ചള്ളയെ കിടക്കണം, നിങ്ങൾ ചള്ളയെ കിടക്കുമെന്ന് പറഞ്ഞു.
ശരിയാക്കാമെന്ന് ആവർത്തിച്ചു കൊണ്ടിരുന്ന വാക്കുകളിൽ പ്രതീക്ഷയില്ലാതെ വന്നതോടെ ഏറെ പേർക്കും സമരഭൂമി വിട്ടുപോവുകയല്ലാതെ മാർഗമില്ലാതായി. എങ്ങോട്ടും പോകാൻ ഇടമില്ലാത്തവരാണ് ഇപ്പോഴുള്ളത്. 4 മരണം. 2 വർഷത്തിനിടെ മിച്ചഭൂമിയിൽ 4 പേർ മരണമടഞ്ഞു. ശവദാഹത്തിന് സ്ഥലമില്ലാതെ 2 മൃതദേഹങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിന് കൈമാറി. ഒരാളെ ബന്ധുക്കൾ കൊണ്ടുപോയി. അടുത്തിടെ അസുഖബാധിതയായി മരിച്ച പൊന്നമ്മ എന്ന 61-കാരിയെ മിച്ചഭൂമിയിൽ ദഹിപ്പിച്ചു. News desk, Keralakaumudi.